വെൽത്ത് ക്രിയേഷന് അഥവാ സമ്പത്ത് സൃഷ്ടിക്കുന്നതിന് കുറുക്ക് വഴികളുണ്ടോ? വളരെ രസകരമായ ഒരു ചോദ്യമാണിത്. വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. സമ്പത്ത് സൃഷ്ടിക്കുന്നതിന് നിക്ഷേപകർ എന്തൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്? ഇതിനെക്കുറിച്ച് ചാർട്ടേഡ് അക്കൗണ്ടന്റായ NITIN KAUSHIK സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. നിക്ഷേപകരായിട്ടുള്ള വ്യക്തികളെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട ചില സുപ്രധാന പോയിന്റുകൾ ഈ ഒരു പോസ്റ്റിലൂടെ NITIN KAUSHIK പങ്കുവച്ചിട്ടുണ്ട്. സമ്പത്ത് സൃഷ്ടിക്കപ്പെടുന്നത് പൊതുവെ ഭാഗ്യം അഥവാ ലക്ക് കൊണ്ടാണ് എന്നാണ് പൊതുവെ എല്ലാവരും കരുതപ്പെടുന്നത്. എന്നാൽ ഭാഗ്യത്തേക്കാൾ ശരിയായ അച്ചടക്കത്തോടെയുള്ള സമീപനം കൊണ്ട് സമ്പത്ത് സൃഷ്ടിക്കാം എന്നാണ് NITIN KAUSHIK ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് വ്യക്തമായൊരു ഉദാഹരണവും NITIN KAUSHIK ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 5 വർഷം മുമ്പ് മുംബൈയിലെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ NITIN കൗശിക്കിനെ കാണാൻ ചെന്നിരുന്നു. നിക്ഷേപം നടത്തുന്നതിന് വേണ്ട സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ആ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ NITIN കൗശിക്കിനെ സമീപിച്ചത്. അന്ന് 38 വയസ്സുണ്ടായിരുന്ന ആ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ മൊത്തം ആസ്തി എന്ന് പറയുന്നത് 8 കോടി രൂപയായിരുന്നു. എന്നാൽ 5 വർഷം കൊണ്ട് ആ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ആസ്തി 31 കോടി രൂപയായി വർദ്ധിച്ചു. അതായത് വെറും 5 വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം നിക്ഷേപിച്ച 8 കോടി രൂപ 4 ഇരട്ടിയായി വളർന്നു എന്നർത്ഥം. സമ്പത്ത് ഇത്രയധികം തോതിൽ വർദ്ധിച്ചതിൻ്റെ രഹസ്യം എന്താണ്? അതിന് ചാർട്ടേഡ് അക്കൗണ്ടന്റായ NITIN കൗശിക്കിൻ്റെ മറുപടി ഇങ്ങനെയാണ്: സമ്പത്ത് സൃഷ്ടിക്കാൻ കുറുക്കു വഴികളില്ല. സ്റ്റോക്ക് മാർക്കറ്റിലെ ഒറ്റ രാത്രിയിലെ ട്രേഡിംഗ് കൊണ്ട് ആർക്കും അത് നേടിയെടുക്കാനും സാധിക്കില്ല. പകരം കൃത്യമായ ഡാറ്റ ഉപയോഗിക്കുക, വിപണിയിലെ മികച്ച നിക്ഷേപ അവസരങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിൽ നിക്ഷേപം നടത്തുക, കൂടാതെ ക്ഷമയോടെ കാത്തിരിക്കാൻ പഠിക്കുക. ഇതായിരുന്നു NITIN KAUSHIK അദ്ദേഹത്തിൻ്റെ ക്ലയന്റായ ആ സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് വേണ്ടി നടപ്പാക്കിയ ഒരു നിക്ഷേപ തന്ത്രം. പ്രത്യേകം തിരഞ്ഞെടുത്ത ഓഹരികളുടെ നിക്ഷേപം, മ്യൂച്വൽ ഫണ്ടുകളുടെ നിക്ഷേപം, ഗോൾഡ്, സിൽവർ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ വൈവിധ്യമാർന്ന മേഖലകളിലെ നിക്ഷേപം, കൂടാതെ മികച്ച ടാക്സ് പ്ലാനിംഗ് എന്നിവയിലൂടെയൊക്കെയാണ് ഈയൊരു നേട്ടം കൈവരിച്ചതെന്ന് NITIN KAUSHIK ചൂണ്ടിക്കാട്ടുന്നു. NITIN കൗശിക്കിൻ്റെ ഈ ഒരു നിക്ഷേപ തന്ത്രം എല്ലാവർക്കും അനുയോജ്യമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല എന്നതാണ് അതിനുള്ള ഉത്തരം. എന്നാൽ സാധാരണക്കാരായ മലയാളികൾ എല്ലാവരും തന്നെ പഠിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു സുപ്രധാന പാഠം ചാർട്ടേഡ് അക്കൗണ്ടന്റായ NITIN KAUSHIK ഇതിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എത്രയും വേഗത്തിൽ അല്ലെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് സമ്പന്നരാകുക എന്നതാണ് മലയാളികളുടെ പൊതുവേയുള്ള കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ആട്, മാഞ്ചിയം, തേക്ക് തട്ടിപ്പുകൾക്ക് ശേഷം പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇപ്പോഴും മലയാളികൾ തട്ടിപ്പുകൾക്ക് തലവെച്ചു കൊടുക്കുന്നത്. കേരളത്തിലൊട്ടാകെ തന്നെ ലക്ഷക്കണക്കിന് തട്ടിപ്പ് നിക്ഷേപ പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. അവയിലൊക്കെ തന്നെ പണം നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ലക്ഷക്കണക്കിന് നിക്ഷേപകരുമുണ്ട്. എങ്കിലും പുതുതായൊരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ച് കേട്ടാൽ അതിനെക്കുറിച്ച് യാതൊന്നും അന്വേഷിക്കാതെ അതിലേക്ക് എടുത്തു ചാടാൻ തയ്യാറായി നിൽക്കുന്ന ലക്ഷക്കണക്കിന് നിക്ഷേപകർ ഇപ്പോഴും കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ നിക്ഷേപ പദ്ധതികളിൽ പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും അതിനെക്കുറിച്ച് വ്യക്തമായി വിലയിരുത്തുക. ആവശ്യമെങ്കിൽ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ സഹായം തേടുക. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം തട്ടിപ്പ് പദ്ധതികൾ നിക്ഷേപിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.